നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. tripunithura ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആദ്യ ദിവസം എത്തിയ പതിനാറ് ഗജവീരന്മാരുടെ ഒരു നീണ്ടതര ക്ഷേത്രനഗരിയിൽ കാണാം. ആദ്യ ദിവസം എത്തിയ ഗജവീരന്മാർ പഴയന്നൂർ ശ്രീരാമൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, മധുരപ്പുറം കണ്ണൻ, മീനാട് വിനായകൻ, ഊട്ടോളി മഹാദേവൻ, ആക്കാവിള വിഷ്ണു നാരായണൻ, നാണു എഴുത്തച്ഛൻ, ശങ്കരനാരായണൻ, കരുവന്തല ഗണപതി, മച്ചാട് ധർമ്മൻ, രവിപുരം ഗോവിന്ദൻ, മുണ്ടക്കൽ ശിവനന്ദൻ, തടത്താവിള സുരേഷ്, ചൂരൂർമഠം രാജശേഖരൻ, പുതുപ്പള്ളി അർജുനൻ, അരുൺ അയ്യപ്പൻ. ഈ ആനകളെ കൂടാതെ മറ്റ് അനേകം ആനകളും ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന മറ്റ് ഗജവീരന്മാർ പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പാക്കത്ത് ശ്രീകുട്ടൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, പാറന്നൂർ നന്ദൻ, തിരുവമ്പാടി അർജുൻ, ഉണ്ണിമങ്ങാട് ഗണപതി, പുത്തൻകുളം മോദി, പുത്തൻകുളം കേശവൻ, വേമ്പനാട് വാസുദേവൻ, കല്ലേക്കുളങ്ങര രാജശേഖരൻ, കുറവട്ടൂർ ഗണേശൻ. ഇനി ക്ഷേത്രത്തിലേക്ക് മറ്റു ദിവസങ്ങളിൽ എത്തുന്ന ഗജവീരന്മാരാണ് ഇത്.